ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒക്ടോബർ മാസ ഫലമാണ്. ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലമാണ് പറയുന്നത്. അത് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ 4-ാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ പൂർണ്ണമായ ഒരു ദൈവാധീനമുള്ള ഒരു മാസമാണ്. എല്ലാ കാര്യങ്ങൾക്കും പ്രധാനമായിട്ട് പ്രഥമ ദൃഷ്ടിയാ നോക്കുന്നത് ദൈവാധീനമുണ്ടോ എന്നുള്ളതാണ്. ദൈവാധീനമുണ്ടെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ തട്ടിത്തെറിപ്പിച്ച് പൊക്കോളും ദോഷങ്ങളൊക്കെ. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി ദൈവാധീനത്തോടുകൂടി മുമ്പോട്ട് നീങ്ങിയാൽ വിജയങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അതായത് വൃശ്ചികം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അഞ്ചാം ഭാവത്തിന്റെ അധിപൻ ആയ ആ വ്യാഴം അത് പൂർണ്ണ ബലവാനായിട്ടാണ് ഇപ്പോൾ ഇടവം രാശിയിൽ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ഒൻപതാം ഭാവാധിപൻ പൊതുവെ പക്ഷബലത്തോടുകൂടിയും ഇഷ്ടഭാവങ്ങളിലൂടെയും ഒക്കെ 2.25 ദിവസം വീതം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയുമാണ്. കേന്ദ്രങ്ങളെയും ത്രികോണഭാവം കേന്ദ്രഭാവങ്ങളെ നോക്കിയതിൽ അതും പൊതുവെ തൃപ്തികരമാണ്. എങ്കിലും കണ്ടകശനി തീർന്നിട്ടില്ല. ശനിയുടെ ബലം കുറഞ്ഞു കുറഞ്ഞു വരും. ശനി ദേവനും അനുഗ്രഹിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ നിലയുറപ്പിച്ചത്. എങ്കിലും ഇതുവരെ കണ്ടകശനി ആരംഭിച്ചിട്ട് മറ്റു ദോഷങ്ങളൊന്നും അനുഭവിക്കാത്തവർ വളരെ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. എപ്പോഴാണ് നമുക്ക് ഇത് ദോഷങ്ങൾ ഉണ്ടാകുക, അല്ലെങ്കിൽ ക്ലേശങ്ങൾ വരുത്തുക, അല്ലെങ്കിൽ ശനിദേവന്റെ ദോഷം അപ്രീതി ഉണ്ടാകുക എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ചില പ്രവർത്തികൾ ചില സന്ദർഭങ്ങളിൽ അത് നേരെ വിപരീതമായിട്ട് വരുന്നതിൻ്റെ കാരണം അതാണ്. നല്ലത് എന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത് എങ്കിലും വിപരീതമായിട്ട് വരും. വൃശ്ചികം രാശിക്കാരായിരിക്കുന്നവർക്ക് പൊതുവെ ആരോഗ്യപരമായിട്ട് തൃപ്തികരമായി.
ധന അഭിവൃദ്ധി വന്നു ചേരും. അതായത് തൊഴിൽ ഭാവത്തിന്റെ അധിപൻ ബന്ധുക്ഷേത്രത്തിലും ഒക്കെ നിൽക്കുന്നു. അത് നിപുണയോഗത്തോടു കൂടിയൊക്കെയാണ് വരുന്നത്. അങ്ങനെയുള്ളത് കൊണ്ട് കഴിവിനും പ്രാപ്തിക്കും അനുസരിച്ചുള്ള തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. ഏറ്റവും പ്രധാനം 12-ാം ഭാവത്തിൽ സ്ഥാനഭ്രംശ സ്ഥാനത്തേക്ക് തൊഴിൽ സ്ഥാനാധിപൻ മാറുന്നു. അത് ഈ ഒക്ടോബർ മാസത്തിൽ മാറും. അങ്ങനെയുള്ള ഈ മാസം ഒക്ടോബർ മാസം വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധികൾ വന്നു ചേരും. വിദേശത്ത് പോകുവാൻ വിദ്യാഭ്യാസത്തിനായിട്ടും ജോലിക്കായിട്ടും വിദേശത്തിൽ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കും. കൂടാതെ വിദേശത്ത് ഇപ്പോൾ ആയിരിക്കുന്നവർക്കും തൊഴിൽ പുരോഗതിയും സാമ്പത്തിക അഭിവൃദ്ധിയും വന്നു ചേരും. രോഗാദി ദുരിതങ്ങളൊക്കെ മാറുന്ന സമയം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദര സ്ഥാനീയർ മുഖാന്തരമോ ഒക്കെ അധിക ധനച്ചെലവിനും സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധയും കാര്യക്ഷമമായ പ്രവർത്തനവും ഒക്കെ ആവശ്യമാണ്. ചില സന്ദർഭങ്ങളിൽ സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ സഹോദര സ്ഥാനീയർക്ക് വേണ്ടിയോ ഒരു സഹായങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അത് നല്ല കാര്യമാണ്. പുതിയ പുതിയ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതിനും വർക്ക് ഏറ്റെടുത്ത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പണി ആരംഭിക്കുന്നതിനുമൊക്കെ പറ്റിയ സമയങ്ങളാണ് ഇനി ഈ മാസം ഉള്ളത്. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ കാലമാണ്. കുടുംബജീവിതം സന്തോഷപ്രദമായി. പ്രായമായ ഈ വൃശ്ചികം രാശിക്കാരായിരിക്കുന്നവർക്ക് പ്രായമായ മക്കളെക്കുറിച്ചൊക്കെ അവർക്ക് ഒരു അകൽച്ച ഉണ്ടാകാതെയൊക്കെ ശ്രദ്ധിക്കണം. ദേഷ്യമൊക്കെ നിയന്ത്രിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയും പുണ്യ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുവാനുമൊക്കെ ഈ വൃശ്ചികം രാശിക്കാർക്ക് ഒക്ടോബർ മാസം യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ലളിതാ സഹസ്രനാമം ജപിക്കുകയും നാഗരാജ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്ത്, അതുപോലെ തന്നെ ശനി പ്രീതികരമായ കാര്യങ്ങൾ, ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുക, ഗണപതി ഹോമം വഴിപാട് ചെയ്യുക, അതൊക്കെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നതുമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.